അന്നേരം ഇന്ന് നമുക്ക് കിട്ടിയ ഇന്നത്തെ വാഹയാണ് മൂന്നെണ്ണം, മൂന്ന് വാഹ. എല്ലാം ഏകദേശം ഒരേ സൈസ്. ഇതാ ഇച്ചിരി വലുപ്പമുള്ളത്. അന്നേരം നല്ലൊരു അടിപൊളി വീഡിയോയാണ്. ആരും ഒരു ശകലം പോലും സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെയും പിന്തുണ നമുക്ക് ആവശ്യമാണ്. ഇനി അടുത്തത് നമുക്ക് ഈ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, കൂടി വാ.
രണ്ട് വല വേണോ ഞാൻ?
നല്ല എടുക്കണം. പുറകോട്ട് വള്ളം വലി, വള്ളം പുറകോട്ടങ്ങ് വലി, പുറകോട്ട് വലിയടാ.
ഇങ്ങോട്ടോ?
മതി മതി മതി. ഓർക്കാപ്പുറത്തിരുന്നുള്ള അടിയായിരുന്നേ.
വിചാരിച്ചില്ല അടിക്കാൻ.
നിൽക്ക് നിൽക്ക്, ഞാൻ പൊക്കിത്തരാം. കേട്ടടാ ഇവിടെ. അങ്ങനെ ഓർക്കാപ്പുറത്തിരുന്നുള്ള ഒരു വാഹയടിയായിരുന്നു.
നല്ല വാഹ.
നല്ല വാഹ. ഞങ്ങളുടെ ഫസ്റ്റ് മീൻ ഒരു ആവറേജ് സൈസ് സാധനമാണ്. പിന്നൊക്കെ നല്ല വിടർത്തി നിൽക്കുക. രാവിലെ കയറി കീച്ചതാ. എവിടൊക്കെ ഇവിടെ ചാടുന്നുണ്ടല്ലേ?
ഗാർഡനൊക്കെ ഉണ്ട്.
അതിൻ്റെ അകത്തല്ല, ചെറുമീനാണ് കിട്ടുന്നത്.
വള്ളം പുറകോട്ട് പിടിച്ചു.
പുറകോട്ട് വിടും, മുന്നോട്ട് തൊഴടാ, മുന്നോട്ട് തൊഴ, ഇപ്പുറത്തിട്ട് തൊഴ. എന്നെ കൊണ്ട് നടക്കത്തില്ല. വലയെടുക്ക് വലയെടുക്ക്.
എടുക്കടാ. നീ എവിടെ നോക്കിയിരിക്കുക? നിന്നെ കൊണ്ട് ഞാൻ എങ്ങനെ മീൻ കോരുവാടാ?
കൂട്ടുകാരന്
വള്ളം തൊണ്ട കാടിൻ്റെ അകത്തിലാണ് പോയത്.
കൂട്ടുകാരനും.
അങ്ങനെ ഇന്ന് നമ്മുടെ രണ്ടാമത്തെ വാഹ ഏകദേശം മറ്റേതൊക്കെ ആയിട്ട് മറ്റേതിനെക്കാട്ടി സ്വല്പം ചെറുതാ, എന്നാലും കുഴപ്പമില്ല. എൻ്റെ രണ്ടാമത്തെ വാഹ ഇന്ന് കയറി. പിന്നെ കണ്ടാ നിൽക്കുന്നേ, പിന്നെ വിടർന്ന് നിൽക്കുക. ആ പഞ്ഞി കിടക്കുന്നില്ലേ, കുപ്പി ഏതാണ്ട് അവിടെ ചെല്ലണം. വാരി പിടിക്കുക, വാരി പിടി, വാരി പിടി, വാരി.
അങ്ങോട്ട് അങ്ങോട്ട് പിടിക്കാം.
ഇപ്പുറത്തിട്ട്
അങ്ങോട്ടാലേ
കണ്ടോ സാധനം കണ്ടോ? അതിൻ്റെ അകത്ത് നിൽക്കുന്ന കണ്ടോ?
അതിനകത്തൊരു സാധനമുണ്ട്.
പണി വന്ന വഴി കണ്ടോ?
ഇതൊന്ന് ഒരെണ്ണം കൂടെ കയറിയ എന്തോ ചൂരി.
ഇഷ്ടംപോലെ സാധനം നിൽപ്പുണ്ട് ഇതിൻ്റെ അകത്ത്. അവിടെ വാരി പിടിക്കടാ. കറക്റ്റാ. ചുള്ളി ഭയങ്കര വിഷയം.